ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം പരിചയപ്പെടുത്തുന്ന വോട്ട് വണ്ടികൾ ഇടുക്കി ജില്ലയിൽ പര്യടനം ആരംഭിച്ചു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് വോട്ട് വണ്ടികൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതോടൊപ്പം അന്തിമ വോട്ടർ പട്ടികയുടെ പ്രകാശനവും കളക്ടർ നിർവഹിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടിംഗ് മെഷീൻ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി വോട്ട് വണ്ടികളുടെ പര്യടനം ഇടുക്കി ജില്ലയിൽ ആരംഭിച്ചു. വാഴത്തോപ്പ് സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് വണ്ടികളുടെ ജില്ലാതല ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിൽ വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങളും സമ്മതിദായകരിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അവബോധവും സൃഷ്ടിക്കുകയാണ് വോട്ട് വണ്ടിയുടെ ലക്ഷ്യമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
നിങ്ങൾ കുട്ടികൾ പതിനെട്ട് വയസ്സായിട്ടില്ലെങ്കിൽ പോലും നിങ്ങളും ജനാധിപത്യ വ്യവസ്ഥിതിയുടെ അല്ലെങ്കിൽ ഈ ഒരു പ്രക്രിയയുടെ ഭാഗമാകാൻ പോകുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ ഇതിന്റെ ഒരു ആ, ഒരു കാര്യങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, ഈ ഒരു സ്കൂള് ഇതിന്റെ ഒരു ഇലക്ഷന്റെ ബൂത്ത് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ സ്കൂളിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ആ, നമ്മുടെ ഔദ്യോഗികമായിട്ട് ഈ ഒരു വോട്ടുവണ്ടിയുടെ പ്രചരണം ആ, ഉദ്ഘാടനം ചെയ്യുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ ഇലക്ഷൻ ആ, ആയിട്ട് ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഈ ഒരു പ്രക്രിയയിൽ പങ്കാളികളായി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം എന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ആ, ഔദ്യോഗികമായിട്ട് ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതായിട്ട് അറിയിക്കുന്നു.
വോട്ടുവണ്ടി ആദ്യ ദിനം ഇടുക്കി താലൂക്കിലെ പഴയരിക്കണ്ടം, കഞ്ഞിക്കുഴി, നങ്കി സിറ്റി, വെൺമണി എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. ഇതോടൊപ്പം സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായുള്ള അന്തിമ വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം ജില്ലാ കളക്ടർ ഇടുക്കി ജില്ലയിലെ പതിനെട്ട്, എൺപത്താറ് നമ്പർ ബൂത്തുകളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ sub collector doctor Arun S Nair, election deputy collector Latha V R, L R deputy collector Manoj R, R R deputy collector Jolly Joseph, SVEEP ജില്ലാ nodal officer Shajumon M J, Idukki tahsildar Dixie Francis, L R tahsildar mini K John, ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിലെ ജീവനക്കാർ, താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ, സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, കക്ഷി നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.